അങ്ങനെ ഈ ISL സീസണിലെ ആദ്യത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വെച്ച് പഞ്ചാബിനോട് 2-1-ന്റെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. എങ്കിലും ഒത്തിരിയേറെ ആവേശത്തിനും ആശ്വാസത്തിനും വകയുള്ള കളി തന്നെയായിരുന്നു ഇന്ന്. കുറച്ചേറെ മിസ് പാസുകൾ വന്നിരുന്നെങ്കിലും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇരു പാദങ്ങളിലും കളിച്ചത്. ആദ്യ പകുതിയിൽ ഒട്ടേറെ മിസ് പാസുകൾ വന്നിരുന്നു. ക്രോസുകളുടെ അഭാവങ്ങളും ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ മികച്ച ക്രോസുകൾ കൊണ്ടും വളരെ നല്ല പാസുകൾ കൊണ്ടും ബ്ലാസ്റ്റേഴ്സ് മികച്ച കളി തന്നെയാണ് പുറത്തെടുത്തത്. ഏതായാലും ഒരു ക്ലിനിക്കൽ ഫിനിഷിങ്ങിലൂടെ ഈ സീസണിൽ ടീമിലെത്തിയ സ്പാനിഷ് സ്ട്രൈക്കർ ജീസസ് ജെമിനിസ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ വരവറിയിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനോ ഹെഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഹെഡറായിരുന്നു താരം നേടിയത്. എന്നാൽ എന്തെന്നറിയില്ലാതെ ഡിഫൻഡേഴ്സിൻ്റെ ചില പിഴവ് കാരണമാണ് രണ്ടാമത്തെ ഗോൾ വാങ്ങേണ്ടി വന്നത്. എന്നിരുന്നാലും അടുത്ത മത്സരത്തിൽ കൊച്ചിയിൽ വെച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ട് അടുത്ത മത്സരം വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതുവരെയുള്ള സീസണുകളിൽ ആദ്യം മത്സരം തോറ്റതിനു ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഫൈനലിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലും അടുത്ത കളികൾ മുതൽ ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.